സിനിമാ പ്രേമികളുടെ ആഘോഷങ്ങളും അലങ്കാരങ്ങളുമായിട്ട് അനന്തപുരി അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ റാണി. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കനകക്കുന്നിലാണ്.
So our land, we the land, the ancient Canaanite, the ancient Palestinian people, was completely removed, and our land was empty. Up to date, some still denying the existence of the Palestinian people. So Israel is fighting a ghost all of this time. 7 plus thousand New Year. Thank you so much.
Thank you, His Excellency, for accepting our invitation and coming here tonight, and also for speaking from your heart to us. I now request our Honorable Minister, Shri Saji Cherian, to present a token of our appreciation to all the three guests who just spoke to us, starting with our chief guest at this inauguration. And now His Excellency Dr. Philip Ackermann, German Ambassador to India. A moment of solidarity on this stage of the inauguration of 30th IFFK. Ladies and gentlemen, it's now time for the presentation of the Spirit of Cinema Award, which honors courageous filmmakers, women filmmakers who use cinema as a powerful instrument of resistance and social.
നമ്മൾ filmfestival book ചെയ്ത് കഴിയുമ്പോൾ ദാ ഇങ്ങനത്തെ ഒരു ബാഗിലാണ് നമുക്ക് ഈ എല്ലാ ഐഡിയും എല്ലാം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ബാഗിൻ്റെ അകത്ത് കാണിച്ചു തരാം. ഓക്കെ, ആദ്യം നമുക്ക് ഇങ്ങനെ ഒരു ID card കിട്ടും കണ്ടോ. നമ്മുടെ പേരും നമ്മുടെ ഫോട്ടോയും ഒക്കെ വെച്ചിട്ടുള്ളൊരു ID card കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ദാണ്ട് ഇങ്ങനെ ഒരു പേപ്പർ കിട്ടും. അതായത് നമ്മുടെ ഡെയിലി നമ്മൾ മൂവീസ് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ദിവസത്തെ മൂവീസ് കണ്ട് ഇങ്ങനെയുള്ള ഒരു പേപ്പർ, വലിയൊരു ഷീറ്റ്, ഡേ 1 ഡേ 2 ഇങ്ങനെ കണ്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു ബുക്കുണ്ട്. അപ്പോൾ ഈ മൂവീസിനെയൊക്കെ കുറിച്ചും ഒക്കെ ഉള്ളൊരു ബുക്കാണേ കണ്ടോ. ഇങ്ങനെ ഒരു നല്ലൊരു വലിയൊരു ബുക്കുണ്ട് കണ്ടോ. ഉണ്ട്.
ഇതാണ്. ഇത്രയാണ് നമുക്കിപ്പം നമ്മളൊരു ഫിലിം ഫെസ്റ്റിവലിന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് കേട്ടോ.
Racial justice and empowering communities through storytelling. She's very active in advertising and television as well. I now invite Ms. Honors, 50 glorious years in cinema of an eminent filmmaker. I invite Sri Saji Cherian, Honorable Minister for Culture, to felicitate Sri Rajiv Nath, renowned filmmaker, on the occasion of completing 50
എല്ലാവർക്കും നമസ്കാരം. ഇത് വേൾഡ് പ്രീമിയർ ആണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഈ സിനിമ കണ്ടിട്ടില്ല. നിങ്ങളെപ്പോലെ അതേ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പ്രേക്ഷകൻ തന്നെയാണ് ഞാൻ.
ആ.
19-ാം നൂറ്റാണ്ടിലാണ്.
19-ാം നൂറ്റാണ്ടില്. Okay.
ഏത് എവിടെന്ന് അറിയില്ല.
ഹാൻഡ് മെയ്ഡ്. ആ.
ഞാൻ ചെയ്തതാ.
ഓക്കെ.
കിട്ടണം.
അത് ശരി. ആ, അതെ അതെ അതെ. ഇത് ടാഗോർ തിയേറ്ററിന്റെ അകത്തുള്ള ഇതാണ്. സിനിമ കാണാൻ നിൽക്കുന്ന ആൾക്കാരുടെ തിരക്കായത്.
അപ്പൊ മാധ്യമം കത്തിക്കാൻ എടുക്കുന്നതാണ് നല്ലത്.
അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.